കൊല്ലത്ത് ജ്വല്ലറി ജീവനക്കാരനെ ലോഡ്ജിലേക്ക് വിളിച്ചു വരുത്തി വജ്രവും സ്വർണവും കവർന്ന പ്രതികൾ മലപ്പുറം എടപ്പാളിൽ പിടിയിൽ. എടപ്പാളിലെ ലോഡ്ജിൽ നിന്നാണ് അഞ്ചംഗ സംഘം പിടിയിലായത്. ഒരാൾ ഓടി രക്ഷപ്പെട്ടു. പ്രതികളിൽ നിന്ന് കോടികൾ വിലമതിക്കുന്ന വജ്രക്കല്ലുകളും സ്വർണവും കണ്ടെടുത്തു. വിവരങ്ങളുമായി മുബഷീർ പി അക്ബർ നമുക്കൊപ്പം. മുബഷീർ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
Sujaya പാർവതി, മലപ്പുറം എടപ്പാൾ പട്ടാമ്പി റോഡിലെ ഒമേഗ ലോഡ്ജിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന പ്രതികളെയാണ് ആ പോലീസ് അതിവിദഗ്ധമായി ഈ ഒരു ലോഡ്ജ് വളഞ്ഞ് പിടികൂടിയിരിക്കുന്നത്. കൊല്ലം ഈസ്റ്റ് പോലീസിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഈ ഒരു പ്രതികളെ പിടികൂടിയത്. സംഭവം തൃശൂർ സ്വദേശിയായ ഡയമണ്ട് വ്യാപാരി സുരേഷ് കുമാറിനെ കൊല്ലത്തേക്ക് ഡയമണ്ട് വാങ്ങാനെന്ന വ്യാജേന വിളിച്ചു വരുത്തി ആക്രമിച്ചാണ് വജ്രവും സ്വർണവും തട്ടിയെടുത്തതെന്നായിരുന്നു ആ കേസിന് ആസ്പദമായ സംഭവം. കഴിഞ്ഞ ദിവസമായിരുന്നു ആ കൊല്ലത്ത് വെച്ച് ഈ ഒരു സംഭവം നടന്നത്. കവർച്ചയിലെ അഞ്ച് പ്രതികളെയാണ് ആ പോലീസ് പിടികൂടിയത്. ഫൈസൽ, നിജാദ്, അഫ്സൽ, സൈദലവി, അതുപോലെ തന്നെ അജിത് എന്നിവരെയാണ് കൊല്ലം ആ പോലീസ് പിടികൂടിയത്. Kollam Pallithottam H and C colony നിവാസികളാണ് പിടിയിലായവരെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തൃശൂർ സ്വദേശിയായ ഡയമണ്ട് വ്യാപാരി ആ സുരേഷിനെയാണ് ഇത്തരത്തിൽ കൊല്ലത്ത് നിന്നും വജ്രം വാങ്ങാനുണ്ടെന്ന വ്യാജേനെ വിളിച്ചു വരുത്തുകയും ആക്രമിക്കുകയും ഇദ്ദേഹത്തിന്റെ പക്കലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങൾ കവരുകയും ചെയ്തത്. അതിനുശേഷം ഈ ഒരു പ്രതികൾ ആ ഒരു മേഖലയിൽ നിന്നും കടന്നു പോവുകയായിരുന്നു. സംഭവത്തിൽ ഇവരെ സഹായിച്ച അഞ്ചു പേരെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ നിന്ന് ഇത്തരത്തിലൊരു സ്വർണം, ക്ഷമിക്കണം, ഒരു വജ്രം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്നുണ്ടായ അന്വേഷണത്തിനൊടുവിലാണ് ബാക്കിയുള്ള ആറ് പ്രതികളെ ഈ ഒരു എടപ്പാളിലെ ലോഡ്ജിലുണ്ടെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി ലോഡ്ജ് വളരെ പോലീസ് ഇവരെ പിടികൂടുകയായിരുന്നു. ചങ്ങരംകുളം പോലീസിന്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.